ആംബിയൻസ് ഒരു രക്ഷയില്ല. ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പോകാൻ തോന്നൂല.
QR code scan ചെയ്ത് മെനു ഓപ്പൺ ആക്കി നമ്മുടെ പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു.
ഫസ്റ്റ് ടൈമാണ് ഞാൻ സൂപ്പ് ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള വിധത്തിൽ കാണുന്നത്. ക്രീം ഓഫ് ചിക്കൻ. ഇങ്ങനെ നല്ലത്. ഇതാകുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കോരി കോരി സൂപ്പ് കുടിക്കാം, അല്ലേ? ഒരു ഒത്തൊരുമയോടെ കഴിക്കാം. ഹണി ചില്ലി വിങ്സിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓ പൊള്ളി.
ഇവിടുത്തെ ഫുഡിന്റെ പ്രസന്റേഷനും ഈ ആർട്ടിഫിഷ്യൽ റെയിനി ആംബിയൻസ് ഒക്കെ വീഡിയോ എടുക്കാത്ത ഒരാൾ വരെ വീഡിയോ എടുത്തു പോകും.
ഇത് ഇന്ത്യന്റെ ഫ്ലാഗ് ആണോ? ഓഗസ്റ്റ് 5-നാക്കിയതാ. ഇതൊക്കെ സൈഡിലേക്ക് മാറ്റാം. Grill chicken salad. Salad കുറച്ച് സ്പൈസി ഉണ്ട് കേട്ടോ.
അടുത്ത് നമ്മൾ കഴിച്ച ഐറ്റാണ് poutine chicken loaded fries. It's a Canadian. സാധാരണ കഴിക്കുന്നതിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആണ് ഈ ലോഡഡ് ഫ്രൈസ്.
ഈ ലോഡഡ് ഫ്രൈസിൽ തന്നെ പുട്ടിൻ വെജും വരുന്നുണ്ട്. വെജൊക്കെയാണ് ഇവിടെ കൂടുതൽ. ഇവിടെ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് കൂടുതലും വെജൊക്കെ പോകുന്നുണ്ട് ഈ ലോഡഡ് ഫ്രൈസിൽ. ഞാൻ ഇതുവരെ കണ്ടതിൽ നിന്നും സംതിങ് ഡിഫറെന്റ് ആണ് ഈ ഒരു ലോഡഡ് ഫ്രൈസ്. നമുക്ക് ആ ഒരു പ്രസൻറ്റേഷനും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഫുൾ ചിക്കനാണ്, ഫുൾ ചിക്കൻ മിൻസ് ചെയ്തിട്ട ചിക്കനും അതിന്റെ കൂടെ ഒരു gravy, sauce, French fries, olives ഒക്കെ ഇട്ടിട്ടുള്ള ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു പോകും. അതുപോലൊരു loaded fries. Boneless chicken strips. Live cutting ആയതുകൊണ്ട് നമ്മൾ സാധാരണ കഴിക്കുന്ന സ്ട്രിപ്സിന്റെ തന്നെ ഷേപ്പൊക്കെ ചെറുതായിട്ട് ഡിഫറെന്റ് ഉണ്ട്. അത് ക്രിസ്പി, അത് കോട്ടിങ് നല്ല ടേസ്റ്റ് ഉണ്ട്. മാത്രമല്ല അത്ര വലിപ്പമില്ലാത്തതുകൊണ്ട് നമുക്ക് കഴിക്കാനും നല്ല സിമ്പിളാണ്. Simple and crispy. Broccoli pasta veg ഇഷ്ടപ്പെടുന്നവർക്ക്, ഞാൻ വെജിന്റെ ആളല്ല.
ഡെസേർട്സിൽ ബ്ലൂബെറി ചീസ് കേക്ക് ഒരു അടിപൊളി ഐറ്റമായിരുന്നു. ഇതുകൂടാതെ 5 in 1 ടോട്ടന്റെ മിനി ചോക്ലേറ്റ് കേക്കും കാരമൽ കേക്കും നമ്മൾ ട്രൈ ചെയ്തിരുന്നു. കേക്കൊക്കെ ലൈവായിട്ട് 30 മിനിറ്റ്സ് കൊണ്ട് ഇവർ ചെയ്തു കൊടുക്കുന്നത്. കുടിക്കാനും തിന്നാനൊക്കെ ഉള്ള ഒരു മൊയ്ത്തം കുടിച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്തു.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kunnamangalam IIM-ന്റെ തൊട്ടടുത്തായിട്ടുള്ള livili cafe. അപ്പോൾ മറ്റൊരു ഡേറ്റ് കാണാം. ബൈ.